ഇന്ന് പൊതുവെ എല്ലാവരിലും കാണപ്പെടുന്നതും എല്ലാവരും അനുഭവം ചെയ്യുന്ന ഒരു അസുഖമായി കാണുന്നതാണ് മെമ്മറി ലോസ് അഥവാ ലോസ് ഓഫ് മെമ്മറി എന്ന് പറയും. സാധാരണ രീതിയിൽ ആ ഒരു മറവിയാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടാറുള്ളത്. കുട്ടിക്കാലത്ത് നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മൾ ക്രമേണ നമ്മൾ വലുതായി വളർന്നു വരുന്നതിനനുസരിച്ച്, നമ്മൾ ബുദ്ധിവാന്മാരാകുന്നതനുസരിച്ച്, വിദ്യാഭ്യാസം ആർജിച്ച് വരുമ്പോൾ, നമ്മളുടെ മെച്ചോറിറ്റി വരുമ്പോൾ നമ്മൾ പലരിലും ഇന്ന് ഈ ഒരു അവസ്ഥ കടന്നു വരികയാണ്, അനുഭവിച്ചു വരികയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനോടൊപ്പം പല കാര്യങ്ങളും ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കെ, സംസാരിച്ചു കൊണ്ടിരിക്കെ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും മെമ്മറി കട്ടാവുക. നമ്മളപ്പോൾ ഓർക്കേണ്ടതായിട്ട് വരും, ഞാനിപ്പോൾ നിങ്ങളോട് എന്താ സംസാരിച്ചത്, എവിടെയാണ് ഞാൻ നിർത്തിയത്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോകും. പിന്നെ അത് കിട്ടണമെന്നില്ല. പിന്നെ നമ്മൾ അവിടെ തന്നെ ബ്രേക്ക് ചെയ്ത് അടുത്ത സബ്ജക്റ്റിലേക്ക് കടക്കാറുണ്ട്. അതുപോലെ തന്നെ ഉച്ച സമയത്ത് ചിലരൊക്കെ ചോദിക്കുന്ന രാവിലെ എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ചോദിച്ചാൽ ഉച്ചയ്ക്ക് ചോദിക്കണമെന്നില്ല, രാവിലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഓഫീസിലേക്ക് പോകുമ്പോൾ ചിലർ ചോദിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, എന്താ കഴിച്ചതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതുപോലും നമ്മൾ ഓർത്തെടുക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു എടുത്ത വസ്തു എവിടെ വെച്ചു എന്ന് പോലും നമുക്ക് ഓർമ്മയിൽ കിട്ടാറില്ല. അതുപോലെ തന്നെ അമ്മമാരാകുമ്പോൾ അടുക്കളയിൽ പലപ്പോഴും നമ്മളിങ്ങനെ പകച്ചു നിൽക്കുന്നൊരവസ്ഥ നിൽക്കാറുണ്ട്. ഇപ്പം നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഉപ്പിട്ടോ ഇല്ലയോ എന്നുള്ളത് 2-3 തവണ ആലോചിക്കേണ്ടതായിട്ട് വരും. മുളക് പൊടി ഇട്ടോ മഞ്ഞൾപ്പൊടി ഇട്ടോ എന്നുള്ളത് പോലും നമുക്ക് ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. അങ്ങനെ ഒത്തിരി അവസ്ഥകൾ അല്ലെങ്കിൽ ഒത്തിരി സമയങ്ങളിൽ നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകുന്നൊരു സ്റ്റേറ്റാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത്തരത്തിലുള്ളൊരു അവസ്ഥയാണ് ഇന്ന് നമ്മൾ പലരിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്, കുട്ടിക്കാലത്ത് എനിക്ക് എന്തൊരു ഓർമ്മശക്തിയായിരുന്നു, ഇപ്പോഴിപ്പോൾ തീരെ ഓർമ്മശക്തിയില്ല. അതൊരു സ്വാഭാവിക സത്യമാണ്. പ്രായമാകുന്നതനുസരിച്ച് മറവി ഉണ്ടാകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ പോലും ചിലപ്പോൾ സ്വന്തം പേര് മറന്നു പോകുന്നൊരവസ്ഥ വരാറുണ്ട്. ചിലപ്പോൾ കുട്ടികളുടെ പേര് പോലും ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരണമെന്നില്ല പെട്ടെന്ന്. അപ്പോൾ ആ ഒരു സാഹചര്യം എന്തുകൊണ്ട് അത് രോഗമായിട്ടാണ് ഇന്ന് മെഡിക്കൽ സയൻസ് കാണുന്നതെങ്കിലും സത്യത്തിൽ ഇത് രോഗമാണോ എന്ന് ചിന്തിച്ചാൽ നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊരു രോഗമല്ല.
അതിനൊരു ഉദാഹരണമാണ് ഇത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിന്ന് ഹൈടെക് യുഗത്തിലാണ് ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ സയൻസ് എത്രയോ അഡ്വാൻസ് ടെക്നോളജിയിലാണ് ഇന്ന് നിൽക്കുന്നത്. നമ്മളുടെ കൈകളിൽ ചിലപ്പോൾ മൊബൈൽ യൂസ് ചെയ്യാൻ അറിയാത്തവർ പോലും ഇന്ന് സ്മാർട്ട് ഫോണൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. വലിയ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല ഇന്ന്. ജസ്റ്റ് നമ്മളൊന്ന് നോക്കി പഠിച്ചാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ, അല്ലേ? അപ്പോൾ ആ ഒരു മൊബൈല് നമുക്ക് പലപ്പോഴും നോട്ടിഫിക്കേഷൻ നൽകാറുണ്ട്. അതായത് മൊബൈലിൽ സ്റ്റോറേജ് ഫുള്ളായിരിക്കുകയാണ്, നിങ്ങൾ പലതും ഇതിൽ നിന്നും ഡിലീറ്റ് ചെയ്യണം എന്നുള്ള നോട്ടിഫിക്കേഷൻ തരാറുണ്ട്, അല്ലേ? ഉടനെ നമ്മൾ എന്ത് ചെയ്യും? അതിൽ വേണ്ടാത്ത വീഡിയോസ്, വേണ്ടാത്ത ഫോട്ടോസ്, ഫയൽസ്, കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ആ സ്റ്റോറേജിൽ നിന്നും നമ്മളതിനെ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. അപ്പോൾ വീണ്ടും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രവർത്തനങ്ങളും ഈസി ആയിട്ട് നടക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇത് ഭഗവാന്റെ ടെക്നോളജിയാണ്. അപ്പം നമ്മളുടെ ഉള്ളിൽ തന്നെ ആദ്യമേ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന പ്രോഗ്രാമിംഗ് ആണ് ഇതൊക്കെ. അപ്പം നമ്മുടെ മൈൻഡിലും സ്റ്റോറേജ് സ്പേസ് കുറയുമ്പോൾ തന്നെ നമുക്കത് ഇൻഡിക്കേറ്റ് ചെയ്യാറുണ്ട്, നമുക്ക് നോട്ടിഫിക്കേഷൻ തരാറുണ്ട്. അതാണ് ഒന്ന് ഈ മറവി. രണ്ടാമത്തത് നമ്മുടെ മനസ്സിനൊരു പ്രയാസങ്ങളെ, അസ്വസ്ഥത ഫീൽ ചെയ്യും. ചിലപ്പോൾ നമുക്ക് ഓർമ്മ കിട്ടാതാകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്യും, വല്ലാത്തൊരു ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യും, അല്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്ക് മുൻകൂട്ടി സൂചന നൽകുന്നുണ്ട്. അതായത് നമ്മുടെ മെമ്മറി കാർഡിൽ, മനുഷ്യൻ്റെ മെമ്മറി കാർഡിൽ സ്പേസ് കുറവാണ്. എന്തുകൊണ്ട് കുറഞ്ഞു? ബാല്യകാലത്ത് ഓർമ്മശക്തി ഉള്ളവന് പിന്നീട് പ്രായമാകുന്നതനുസരിച്ച് ഓർമ്മ കുറയാൻ, ഓർമ്മശക്തിക്ക് കുറവ് വരാനുള്ള കാരണം എന്ത്, അല്ലേ? നമ്മളൊന്ന് സാധാരണമായിട്ട് ചിന്തിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, കുട്ടിക്കാലത്ത് നമുക്ക് ഈ സ്റ്റോറേജ് ചെയ്യുന്ന ശീലം ഉണ്ടായിരുന്നില്ല, സ്റ്റോക്ക് ചെയ്യുന്ന ശീലം ഉണ്ടായിരുന്നില്ല, വേണ്ടതും വേണ്ടാത്തതായ കാര്യങ്ങൾ തലക്കേറ്റി വെക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നില്ല, അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു ഡസ്റ്റ്ബിനാക്കി മാറ്റിയിരിക്കുകയാണ് ഇന്ന് നമ്മുടെ മനസ്സും ബുദ്ധിയെയും, അല്ലേ? കാരണം മനസ്സിൽ കയറുന്നതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ട് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് സ്റ്റോർ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഇത്രയും ദീർഘകാലം നമ്മുടെ ജീവിതയാത്രയിൽ 19 വയസ്സാകുമ്പോഴേക്കും നമ്മൾ ഓർത്തു നോക്കിയേ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഓർമ്മിച്ച് വെച്ചിരിക്കുന്നത്. വേണ്ട കാര്യമൊന്നും ചിലപ്പോൾ അധികം ഉണ്ടാവില്ല, വേണ്ടാത്ത വേസ്റ്റൊക്കെ ആയിരിക്കും ചവറ് കൊട്ടയിൽ നിറയ്ക്കുന്നത് പോലെ നമ്മളുടെ ഉള്ളിൽ നിറച്ച് വെച്ചിട്ടുണ്ടാവുക. അപ്പം അത് നമ്മുടെ സ്റ്റോറേജ് സ്പേസിനെ മൊത്തം ഓക്യുപ്പൈ ചെയ്യാണ് ചെയ്യുക. അപ്പം നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാറേ ഇല്ല, നമ്മുടെ മൈൻഡിൽ വേണ്ട കാര്യം വെക്കാൻ പാടുള്ളൂ, വേണ്ടാത്ത അനാവശ്യമായിരിക്കുന്ന വേസ്റ്റായ കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് കളയണം. ഇതുപോലെ വീട്ടിൽ നല്ല നല്ല പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ പുതിയ പുതിയതായിട്ട് ഇറങ്ങുന്ന കാര്യങ്ങൾ, ഇപ്പം അത് പാത്രങ്ങളായിരിക്കാം, അഥവാ ഇലക്ട്രോണിക് ഐറ്റം ആയിരിക്കാം, അഥവാ എന്ത് തന്നെ ആയിരിക്കാം. ഇപ്പോൾ വസ്ത്രങ്ങളാണെങ്കിലും ശരി, നമ്മൾ ചിലതൊക്കെ കത്തിച്ച് കളയും, ചിലതൊക്കെ സ്ക്രാപ്പിന് കൊടുക്കും അല്ലേ, അതിനൊക്കെ പുറത്തിട്ട് കളയും. ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ എന്ത് ചെയ്യും, പുതിയത് വെക്കാനുള്ള സ്പേസ് ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പം അതേപോലെ ഞാൻ എൻ്റെ മനസ്സിനകത്ത് ഇതൊക്കെ കയറ്റി വെക്കുമ്പോൾ, നിറയ്ക്കുമ്പോൾ ഞാനും ചിന്തിക്കണം, എൻ്റെ ഉള്ളിലെ ഓർമ്മശക്തി കുറയുന്നതിൻ്റെ കാരണവും കൂടി എന്താണ്? ഞാൻ ഈ വേണ്ടതും വേണ്ടാത്തതും എൻ്റെ മനസ്സിൽ നിറയ്ക്കുന്നത് കൊണ്ടാണ് അല്ലേ? എത്ര വർഷങ്ങൾക്ക് പഴക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിമിഷ നേരം കൊണ്ട് ഓർക്കും. ഒരു വ്യക്തിയെ കാണുമ്പോൾ ഓർക്കും, ആ ഇയാളാണ് കഴിഞ്ഞ വർഷം എനിക്ക് ഇന്ന് ദ്രോഹം ചെയ്തത്, ചതി ചെയ്തത്, അഥവാ ഇങ്ങനെ പറഞ്ഞത്, അവിടെ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ഓർമ്മ. അതുപോലെ പല കാര്യങ്ങളും നമ്മൾ ഓർമ്മിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് പറയാറുണ്ട്, ഫർഗ്യൂ ആൻഡ് ഫൊർഗെറ്റ് എന്ന്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ മെമ്മറി കാർഡിൻ്റെ ആ ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഉണ്ടാക്കി വെക്കാനും അതിന് നമുക്ക് വേണ്ടാത്തതിനെ ഡിലീറ്റ് ചെയ്ത് കളയാനും നമ്മളെ കൊണ്ട് എളുപ്പത്തിൽ സാധിക്കും. പക്ഷെ അത് ഞാൻ തന്നെ ശ്രമിക്കണം. അതിനുവേണ്ടി 24 മണിക്കൂറുണ്ട് നമ്മളുടെ കയ്യിൽ. ഇതിന് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. ഒരു 3 മിനിറ്റ് തനിക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കുക. ഒരു 3 മിനിറ്റ് നേരം ഏകാന്തമായിട്ട് രാത്രിയുടെ സമയത്ത് നിങ്ങൾ അന്നത്തെ മുഴുവൻ ദിവസത്തിൻ്റെ ഒരു ചാർട്ട് നോക്കുക, എന്തൊക്കെയുണ്ട്, ഏതൊക്കെ വേണം, വേണ്ടാത്തതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക,
ഡസ്റ്റ്ബിന്നിലേക്ക് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. ഡിലീറ്റ് ചെയ്യുക മാത്രമല്ല, നമുക്കറിയാം അത് റീസൈക്കിൾ ബിന്നിലുണ്ടാകും. അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ കോണുകളിൽ അത് പതിഞ്ഞിരിക്കും. അപ്പോൾ ഡസ്റ്റ്ബിന്നിൽ നിന്ന് പോലും നമുക്കത് എംപ്റ്റി ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പൂർണ്ണമായിട്ടും തൻ്റെ ഉള്ളിലെ ആവശ്യമുള്ള കാര്യങ്ങൾ വെക്കുകയും ആവശ്യമില്ലാത്തതിനെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാൻ ശ്രമിക്കും.